ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റാണ്. ഈ വീടിന്റെ ഏറ്റവും ഫ്രണ്ട് പോർഷനിൽ നമ്മൾ നൽകിയിട്ടുള്ള ഒരു വിൻഡോ ആണ് നിങ്ങൾ കാണുന്നത്. ഈ വിൻഡോ ആണ്. ഈ സ്പേസിൽ നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും വിൻഡോ വെക്കാമായിരുന്നു. ഒരു നോർമൽ വിൻഡോയിൽ വേണമെങ്കിൽ ഇത് ഒതുക്കാമായിരുന്നു. എന്നാലും നമ്മൾ ഇതിന് നാലോളം പാർട്ടീഷൻസ് കൊടുത്തിട്ടുണ്ട്. അതും നാല് സൈസിൽ അപ്പർ ഓപ്പണിങ്ങോട് കൂടിയാണ് നമ്മൾ ഈ ഒരു വിൻഡോ കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല, ഇതിന്റെ സെൻറ്റർ പോർഷൻ വേണമെങ്കിൽ നമുക്ക് എന്താക്കായിരുന്നു, ഒരു ഫിക്സഡ് ഗ്ലാസ് നൽകായിരുന്നു. അതിന് പകരം ക്ലീനിങ് പർപ്പസും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾക്ക് ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഇവിടെയുള്ള ഈ സെൻറ്റർ പോർഷൻ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരു വലിയ വിൻഡോ നിങ്ങൾക്ക് കാണാം. ഇതൊരു ഫുൾ ഓപ്പൺ വിൻഡോ ആണ്. ഈ വീടിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിന്റെ സൈഡിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വലിയ ഫുൾ ഓപ്പൺ വിൻഡോ ആണിത്. ഈ വിൻഡോസ് അടക്കം ഈ വീട്ടിലെ മുഴുവൻ ജോയിനറീസും ഏകദേശം ഒരു യൂണിഫോം പാറ്റേണിലാണ് നമ്മൾ നൽകിയിട്ടുള്ളത്. നിങ്ങൾ ഇങ്ങോട്ട് വരിക, ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇതാണ് ഈ വീടിന് പരമാവധി കാറ്റും വെളിച്ചമൊക്കെ കടക്കുന്ന ഒരു സ്പേസ്. ഇവിടെ നിന്ന് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. മാക്സിമം വിൻഡോകൾ ഈ ഒരു സ്പേസിൽ വളരെ മനോഹരമായിട്ട് ഒട്ടും ബോറില്ലാത്ത രീതിയിൽ ഈ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല രീതിയിലുള്ള കാറ്റും വെളിച്ചമൊക്കെ ഉള്ളോട്ട് കടക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു കോമ്പൗണ്ടായിട്ട് തിരിച്ചുകൊണ്ട് തന്നെ വളരെ പ്രൈവസി ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ പകൽ സമയത്ത് പോലും ഇത് തുറന്നിടുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതേപോലെ തന്നെ നമ്മൾ മിനിമലായിട്ടുള്ള ഡിസൈന് ഈ എല്ലാ വിൻഡോസിനും നൽകിയിട്ടുള്ളൂ. അതിനുള്ളൊരു കാരണം വളരെ Unique ആയിട്ട് ഈ ഒരു വിൻഡോസ് നിൽക്കുമെന്നുള്ളതാണ്. പിന്നെ വീടിന്റെ ഉള്ളിൽ നിന്ന് മാക്സിമം വിസിബിലിറ്റി നമുക്ക് പുറത്തോട്ട് കിട്ടുമെന്നുള്ളതും ഈ ഒരു മിനിമൽ ഡിസൈനിന്റെ പ്രത്യേകതയാണ്. ഇതിൽ നമ്മൾ 16 mm റോഡാണ് കൊടുത്തിട്ടുള്ളത്. ഇത് സോളിഡ് ആയതുകൊണ്ട് തന്നെ ഹൈ സെക്യൂരിറ്റി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിന് നിങ്ങളുടെ പ്ലാൻ അനുസരിച്ചുള്ള സ്റ്റീൽ ജോയിനറീസിന് വേണ്ടി, സ്റ്റീൽ ജോയിനറീസിന്റെ ഐഡിയകൾക്ക് വേണ്ടി നിങ്ങൾക്ക് Stayfty യെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.